ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. CPO/WCPO പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ റിവിഷൻ ബാച്ച് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഓൺലൈൻ റിവിഷൻ ബാച്ചിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെയും 2020-ന് ശേഷമുള്ള +2 ലെവൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെയും എക്സ്പ്ലനേഷനാണ് ലഭിക്കുന്നത്. ഇതിൽ സ്പെഷ്യൽ ടോപ്പിക്ക് ഹാൻഡിൽ ചെയ്യുന്നത് ബൈജു സാറാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് വരുന്നത് എല്ലാ ശനിയാഴ്ചയും രാത്രി 9 മണി മുതലാണ് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് വരുന്നത്. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ക്ലാസ് വരുന്നത് തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ രാവിലെ 5:30 മുതൽ 6:30 വരെയാണ്. അത് ഞാനാണ് എടുക്കുന്നത്. ഈ ബാച്ചിലേക്കുള്ള ടോട്ടൽ ഫീ എന്ന് പറയുന്നത് 700 രൂപയാണ്. നിങ്ങൾക്ക് എക്സാം വരെയും ക്ലാസ്സുകൾ ഉണ്ടാകും. ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ടോപ്പിക് എക്സാം, ആഴ്ചയിൽ 3 സ്പെഷ്യൽ ടോപ്പിക് എക്സാം, പിന്നെ എല്ലാ ശനിയാഴ്ചകളിലും CPO/WCPO സിലബസിലുള്ള ഒരു 100 മാർക്കിൻ്റെ മോഡൽ എക്സാമും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ബാച്ചിലെ ഫസ്റ്റ് ക്ലാസ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ്, ബൈജു സാറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ നമ്പറിൽ 700 രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് CPO/WCPO എന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക.